എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോക നാഥനീശോ എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോക നാഥനീശോ എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
ഈശോയെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ. അവിടുത്തെ ദിവ്യ സാന്നിധ്യത്തെ ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ബത്ലഹേമിൽ വന്നുദിച്ചൊരു കനകതാരം, യൂദയായിൽ കതിരുവീശിയ പരമദീപം. ബത്ലഹേമിൽ വന്നുദിച്ചൊരു കനകതാരം, യൂദയായിൽ കതിരുവീശിയ പരമദീപം. മന്നിടത്തിൽ നിന്നിറങ്ങിയ ദിവ്യഭോജ്യം, മന്നിടത്തിനു ജീവനേകിയ സ്വർഗഭോജ്യം. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോക നാഥനീശോ എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായിട്ട് അവതരിച്ച കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ ഭൂമിയിൽ ജന്മമെടുത്ത കർത്താവെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവെ. ഞങ്ങളെ രക്ഷിക്കുവാനായി കടന്നു വന്ന കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിൻ്റെ മീതെ നടന്നു പോയവൻ. കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിൻ്റെ മീതെ നടന്നു പോയവൻ. മൃതിയടഞ്ഞ മാനവർക്കു ജീവനേകി, മനമിടിഞ്ഞ രോഗികൾക്കു സൗഖ്യമേകി. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോക നാഥനീശോ എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്നിരിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ദിവ്യ സാന്നിധ്യത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെല്ലാവരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോടൊപ്പം ഞങ്ങളും അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥതയ്ക്കും അമ്മയുടെ സ്തുതിക്കുമായി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒക്ടോബർ മാസത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിൽ ഇതാ കർത്താവെ, ഞങ്ങളുടെ തിരുസന്നിധിയിൽ ഞങ്ങളും ഒന്നു ചേരുന്നു. അമ്മയോടൊപ്പം ഞങ്ങളും ഒന്നു ചേരുന്നു കർത്താവെ. കർത്താവായ ഈശോയെ, അമ്മയുടെ മധ്യസ്ഥതയെ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളും യാചനകളും അങ്ങ് ശ്രവിക്കണമേ. പരിശുദ്ധ അമ്മയുടെ japamala ഭക്തിക്ക് പ്രതിഷ്ഠിതമായ ഈ ഒക്ടോബർ മാസത്തിൽ അമ്മയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും, അമ്മയുടെ മാധ്യസ്ഥം തേടുന്ന എല്ലാ മക്കളുടെ മേലും കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നാമത്തിൻ്റെ ശക്തി അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ ശക്തിയാൽ കർത്താവെ അവരുടെ മേലെല്ലാം കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
കൃപ നിറഞ്ഞ മറിയത്തിന്റെ മധ്യസ്ഥത്തിന്റെ ശക്തിയാൽ ഈ സമൂഹത്തിലെ എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അഭിഷേകം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ. സ്തോത്രം യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഈ നിമിഷം ശക്തി പ്രവഹിക്കട്ടെ കർത്താവെ. ആ ദിവ്യ സാന്നിധ്യത്തിന്റെ ശക്തിയാൽ ഈ ആരാധനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളും ആശീർവദിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ആരാധിക്കുന്ന കർത്താവെ, നന്ദി പറയുന്നു. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള കുട്ടികളെ, ഒക്ടോബർ മാസത്തിൻ്റെ japamala മാസത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ലോകം മുഴുവനും പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ടും japamala പ്രാർത്ഥനകൾ നടത്തി, പ്രത്യേകിച്ച് 10 ദിവസത്തെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടുള്ള ആഘോഷമായ japamala പ്രാർത്ഥനയിൽ സഭ മുഴുവനും പങ്കുചേരുന്ന വിശുദ്ധ മാസത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള പ്രത്യേക ചില മാനങ്ങളെക്കുറിച്ച്, ചില സ്ഥാനങ്ങളെക്കുറിച്ച് വിചിന്തനം ചെയ്യുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വരുന്ന 6 ദിവസങ്ങളിലായി പരിശുദ്ധ അമ്മ നമുക്കാരാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലിരുന്നു കൊണ്ട്, പരിശുദ്ധ അമ്മയുടെ തിരുസാന്നിധ്യത്തിലിരുന്നു കൊണ്ട് നമ്മളെല്ലാവരും ശ്രമിക്കുകയാണ്. 6 തലങ്ങളിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിലുള്ള സ്ഥാനത്തെ കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ 6 കാര്യങ്ങൾ പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച് നമ്മുടെ സ്വർഗീയ അമ്മയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിന് മാതൃകയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റവും ശക്തമായ മധ്യസ്ഥയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് സംരക്ഷകയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച് നമ്മുടെ ഉപദേശകയാണ്. ഓരോ കാര്യത്തിലും ഉപദേശം നൽകുന്നവളാണ്. എല്ലാറ്റിനുപരിയായി പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും ശക്തമായ ഭാവമാണ്.
ഈ 6 കാര്യങ്ങളെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ ഓരോ ദിവസവും ഓരോ വിഷയത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മൾ വിചിന്തന വിഷയമാക്കുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ സ്വർഗീയ അമ്മയാണെന്നുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അമ്മയെ ബഹുമാനിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ അമ്മയോടുള്ള ഭക്തിയിൽ ജീവിച്ചു പോകുന്നത്? പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി japamala അർപ്പിച്ചും തിരുനാളുകൾ നടത്തിയും തിരുസ്വരൂപങ്ങൾ അലങ്കരിച്ചും തിരികൾ കത്തിച്ചും പരിശുദ്ധ അമ്മയെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ വിശ്വാസത്തിൻ്റെ ഈ വിശുദ്ധ പാരമ്പര്യം നമ്മൾ അനുഷ്ഠിക്കുന്നുവെങ്കിൽ അതിൻ്റെ പുറകിലെ catholic സഭയ്ക്ക് എപ്പോഴും ഒരു കാരണമുണ്ടായിരിക്കും. കാരണമില്ലാത്ത ഒരു വിശ്വാസ പാരമ്പര്യവും അല്ലെ വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതവും വിശുദ്ധ പാരമ്പര്യത്തിൽ അധിഷ്ഠിതവുമല്ലാത്ത ഒരു കാര്യവും പരിശുദ്ധ മാതാവ്, തിരുസഭാ മാതാവ് നമ്മളെ നിർബന്ധിക്കില്ല. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയുടെ അടിസ്ഥാനം നമ്മൾ കാണുന്നത് കാൽവരി മലയുടെ മുകളിൽ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയോട് ഈശോ പറഞ്ഞ വചനങ്ങളും തൻ്റെ ശിഷ്യനായ യോഹന്നാനോട് ഈശോ പറഞ്ഞ വചനങ്ങളുമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങളാണ് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ ബന്ധത്തിന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു, 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോഫാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. ഈശോ തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. കാൽവരി മലയുടെ മുകളിൽ ക്രൂശിതനായ കർത്താവ്, മരണപീഡയാൽ വേദനിക്കുന്ന കർത്താവ് തൻ്റെ അമ്മയോട് പറഞ്ഞ വചനമാണ് നമ്മൾ ശ്രവിച്ചത്. യോഹന്നാനെ കാണിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ഈശോ പറയുകയാണ്, ഇതാ നിന്റെ മകൻ.
അടുത്ത നിമിഷത്തിലെ കർത്താവ് യോഹന്നാനോട് പറയുകയാണ്, പരിശുദ്ധ അമ്മയെ കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. വചനം പറയുന്നു, ആ നിമിഷം മുതൽ അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. കർത്താവ് യോഹന്നാന് പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായിട്ട് നൽകുകയാണ്, സ്വർഗീയ അമ്മയായിട്ട് നൽകുകയാണ്. നൽകുന്നത് മാത്രമല്ല അവിടെ സംഭവിച്ചത്, മറിച്ച് യോഹന്നാന്റെ ഭാഗത്ത് നിന്ന് യോഹന്നാൻ പരിശുദ്ധ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു എന്നാണ്. ആ കാൽവരി മലയുടെ മുകളിൽ നിന്ന് കർത്താവിൻ്റെ കുരിശുമരണത്തിന് ശേഷം പരിശുദ്ധ അമ്മയെ യോഹന്നാൻ തിരിച്ചു കൊണ്ടുപോയത് സ്വന്തം ഭവനത്തിലേക്കാണ്, പരിശുദ്ധ അമ്മ താമസിക്കുന്ന വീട്ടിലേക്കല്ല. പിന്നീട് ചരിത്രവും പറയുന്നു, യോഹന്നാനോടൊപ്പം പരിശുദ്ധ മറിയം കൂടെ നടന്നിരുന്നു. എഫേസൂസിലെ യോഹന്നാൻ പോയപ്പോൾ അവിടെ വർഷങ്ങൾ യോഹന്നാനോടൊപ്പം താമസിച്ച് പരിശുദ്ധമ്മ താമസിച്ചിരുന്ന ഭവനം ഇന്നും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. അങ്ങനെ യോഹന്നാൻ സ്വന്തം അമ്മയായി യേശുവിൻ്റെ വചനമനുസരിച്ച് ഇതാ നിന്റെ അമ്മയെന്ന് പറഞ്ഞ് ഈശോ ഏൽപ്പിച്ച ആ നിമിഷം മുതൽ അവൻ അവളെ തൻ്റെ ജീവിതത്തിൽ സ്വന്തം അമ്മയായി സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതേ പാരമ്പര്യമാണ് സഭയിലുള്ളത്. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് അമ്മയായി പരിശുദ്ധ കന്യാമറിയത്തെ നൽകി. യേശുവിൻ്റെ ശിഷ്യരെ പരിശുദ്ധ അമ്മയ്ക്ക് മക്കളായിട്ട് നൽകി. ഈ ആത്മബന്ധമാണ്, ആത്മീയ ബന്ധമാണ് കത്തോലിക്കരായ നമ്മളെ സംബന്ധിച്ച് മരിയ ഭക്തിയുടെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. ഈശോ തൻ്റെ അമ്മയെ നമുക്ക് അമ്മയായി നൽകിയത് കൊണ്ട് മാത്രം കാര്യമായില്ല, മറിച്ച് നമ്മൾ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ അമ്മയായിട്ട് സ്വീകരിക്കണം. മാമോദീസായിൽ നമ്മൾ മാമോദീസ സ്വീകരിച്ച് യേശുവിൻ്റെ ആത്മാവിനെ സ്വീകരിച്ച് യേശുവിൻ്റെ മൗതിക ശരീരമായ സഭയിൽ അംഗമായി തീരുന്ന ആ നിമിഷം മുതൽ പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയായിത്തീരുന്നു. നമ്മൾ പരിശുദ്ധ അമ്മയുടെ മക്കളായിത്തീരുന്നു. ഈ ആത്മീയ ബന്ധത്തിലാണ് നമ്മുടെ എല്ലാ മരിയ ഭക്തികളും മരിയ പ്രസ്ഥാനങ്ങളും എല്ലാം അടിസ്ഥിതമായിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ എന്തുമാത്രം അമ്മയെ നമ്മുടെ ജീവിതത്തിൽ അമ്മയായി സ്വീകരിച്ചിട്ടുണ്ട്.
വിശുദ്ധരുടെ ജീവിതങ്ങൾ പഠിക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സ്വയം സമർപ്പിച്ചിരുന്ന, പ്രതിഷ്ഠിച്ചിരുന്ന വിശുദ്ധരെ നമുക്ക് കാണാൻ സാധിക്കും. ആ അമ്മയുടെ മധ്യസ്ഥതയിൽ ജീവിച്ച വിശുദ്ധരെ കാണാൻ സാധിക്കും. japamala ഭക്തി, japamala ചൊല്ലി പ്രാർത്ഥിച്ച് japamala ഭക്തി പ്രചരിപ്പിച്ച വിശുദ്ധ ഡൊമിനിക്ക്, വിശുദ്ധ പാദ്രേപ്പിയോ, അല്ലെങ്കിൽ വിശുദ്ധരായ സൈമൺ സ്റ്റോക്ക്, ഉത്തരീയ ഭക്തി പ്രചരിപ്പിച്ച സൈമൺ സ്റ്റോക്ക്, ഇവരെല്ലാം പരിശുദ്ധ അമ്മയോടുള്ള ആഴമായ ഭക്തിയിൽ വളർന്നവരാണ്, ആത്മബന്ധത്തിൽ വളർന്നവരാണ്. സഭയുടെ നേതൃസ്ഥാനം ശുശ്രൂഷ ചെയ്തിരുന്ന പരിശുദ്ധ പിതാക്കന്മാര്, മാർപ്പാപ്പന്മാര് എല്ലാവരും തന്നെ മരിയ ഭക്തരായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണയ്ക്ക് തങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും തങ്ങളുടെ ശുശ്രൂഷകളെ ഏൽപ്പിക്കുകയും അമ്മയുടെ മാധ്യസ്ഥം തേടി ശക്തി പ്രാപിച്ച് തിരുസഭയെ നയിക്കുന്ന വലിയ ശുശ്രൂഷ പൂർത്തിയാക്കുകയും ചെയ്ത വലിയ മാർപ്പാപ്പന്മാര്. അവരെ പോലെ തന്നെ നമ്മളും പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തം അമ്മയായി സ്വീകരിക്കണം. യോഹന്നാൻ സ്വന്തം ഭവനത്തിലേക്ക് അമ്മയെ കൂട്ടിക്കൊണ്ടുപോയതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മയെ സ്വന്തമായി സ്വീകരിക്കുകയും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മൾ വ്യാപരിക്കുന്ന രംഗങ്ങളിലും അമ്മയെ കൂടെ കൊണ്ട് നടക്കുകയും ചെയ്യണം. അത് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ വളരെയേറെ ശക്തമാക്കും. കുരിശിൻ ചുവട്ടിൽ വെച്ച് സ്വന്തം അമ്മയെ നമുക്ക് അമ്മയായി നൽകിയ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം, നന്ദി പറയാം. ഈ ഭൂമിയിൽ നമ്മുടെ ജന്മം, ഈ ഭൂമിയിൽ മനുഷ്യജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കള് അല്ലെങ്കിൽ അമ്മ, സ്വന്തം ശാരീരികമായ ജന്മം നൽകിയ അമ്മമാരോടൊപ്പം സ്വർഗീയ അമ്മയെ നമ്മുടെ അമ്മയായി, സ്വർഗീയ അമ്മയായി ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. അമ്മയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ആത്മബന്ധത്തിൽ ആഴപ്പെട്ട് നിന്നുകൊണ്ട് അമ്മയെ വിളിക്കാൻ japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാ നമ്മളെല്ലാവരും. അവിടെയെല്ലാം പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് പറയുമ്പോൾ വല്ലവരോടുമല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, മറിച്ച് എൻ്റെ സ്വർഗീയ അമ്മയായ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന ബോധ്യത്തോടുകൂടി, ആ ബന്ധത്തോടുകൂടി, ആ അഭിമാനത്തോടുകൂടി, സന്തോഷത്തോടുകൂടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാൻ കഴിയണം. ജപമാലയിൽ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുമ്പോഴും മറിയത്തെ അഭിസംബോധന ചെയ്ത ഗബ്രിയേൽ ദൂതനെ പോലെ തന്നെ നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് ഏറ്റുപറഞ്ഞ് മറിയത്തെ സ്തുതിക്കാൻ നമുക്ക് കഴിയണം. അഭിമാനത്തോടെ സ്തുതിക്കാൻ, സന്തോഷത്തോടെ സ്തുതിക്കാൻ, അവകാശത്തോടെ സ്തുതിക്കാൻ നമുക്ക് കഴിയണം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി എന്ന് ആത്മാവിൽ നിറഞ്ഞ് പറഞ്ഞ് വിശുദ്ധ എലിസബത്തിനോടൊപ്പം മറിയത്തെ പ്രകീർത്തിക്കാൻ നമുക്ക് കഴിയണം. നീ സ്ത്രീകളെ അനുഗ്രഹീതയാകുന്നു, നിന്റെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നുവെന്ന് പറഞ്ഞ് സ്തുതിച്ച വിശുദ്ധ എലിസബത്തിനോടൊപ്പം പരിശുദ്ധ അമ്മയെ സ്തുതിക്കാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് നൽകിയ ഉന്നതമായ ദാനമാണ് പരിശുദ്ധ അമ്മയാകുന്ന ആ വലിയ ദാനം. കർത്താവ് അമ്മയെ നമ്മുടെ കൈകളിലേൽപ്പിക്കുന്നു, നമ്മളെ അമ്മയുടെ കൈകളിലേൽപ്പിക്കുന്നു. നമ്മൾ സുരക്ഷിതരാണ്. അമ്മയില്ലാത്ത മക്കളല്ല. അമ്മയില്ലാത്ത മക്കള് അസ്വസ്ഥരായിത്തീരും. ജീവിതത്തിൽ വഴിപിഴച്ചു പോകാം, വഴി തെറ്റിപ്പോകാം. പക്ഷെ അമ്മ കൂടെയുള്ള മക്കള് ഒരിക്കലും വഴിതെറ്റാതെ മുന്നേറും. അതുകൊണ്ട് ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന നമുക്ക് ആ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് സ്വന്തം അമ്മയെ നമുക്ക് അമ്മയായി നൽകിയ ആ യേശുവിൻ്റെ ആ തിരുവചനങ്ങളിൽ നിന്ന് നമുക്കായിട്ട് കർത്താവ് പറയുന്നു. യോഹന്നാനെ കാണിച്ചുകൊണ്ട് അമ്മയോട് ഈശോ പറഞ്ഞു, ഇതാ നിന്റെ മകൻ. ഇന്ന് നമ്മളെ ഓരോരുത്തരെയും കാണിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, മറിയമേ, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ മകൾ. നമ്മളോട് ഈശോ പറയുന്നു, മറിയത്തെ കാണിച്ചുകൊണ്ട് പറയുന്നു, ഇതാ നിന്റെ അമ്മ. ആ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ അമ്മയായി സ്വീകരിക്കാം. ജീവിതയാത്രയിൽ എല്ലായ്പ്പോഴും അമ്മയെ നമ്മുടെ ജീവിതത്തിലും ഭവനത്തിലും സ്ഥാപനത്തിലും ജീവിത വഴികളിലും കൂട്ടായി കാത്തു സൂക്ഷിക്കാം. അമ്മയുടെ സംരക്ഷണ തണലിൽ മുന്നേറുവാൻ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലും നമ്മുടെ കർത്താവിൻ്റെ തിരുസന്നിധിയിലുമായിരിക്കുന്ന നമുക്ക് അല്പനേരം നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആ യേശുവിനെ ആരാധിച്ച് നമുക്ക് സ്തുതിക്കാം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഈ ലോകബന്ധങ്ങളെക്കാൾ എല്ലാം ഉപരിയായി കർത്താവേ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഈ ലോക സമ്പത്തിനേക്കാൾ എല്ലാം ഉപരിയായി കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ ലോകബന്ധങ്ങളെക്കാൾ,
ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോകബന്ധങ്ങളെക്കാൾ, ഈ ലോക സമ്പത്തിനേക്കാൾ എല്ലാറ്റിലും ഉപരിയായി
ഈശോയെ നിന്നെ ഞാൻ
സ്നേഹിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേ ആരാധന. എന്നുമെന്നും അങ്ങേ ആരാധന.
ഈ ലോകമോഹങ്ങളെക്കാൾ,
ഈ ലോകവിജ്ഞാനത്തെക്കാൾ, ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേ ആരാധന.
കർത്താവായ യേശുവേ, അങ്ങയുടെ അമ്മയെ ഞങ്ങൾക്ക് അമ്മയും മധ്യസ്ഥയും സംരക്ഷകയുമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ japamala മാസത്തിൻ്റെ അവസാനത്തിൽ കർത്താവെ, ഞങ്ങളുടെ തിരുസന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളും അമ്മയെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വന്തം അമ്മയായി സ്വീകരിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളിത് അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകയും നാഥയുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു അമ്മേ. കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് കുരിശിൽ കിടന്ന് അങ്ങ് യോഹന്നാനോട് പറഞ്ഞതുപോലെ ഇതാ നിന്റെ അമ്മയെന്ന് ഞങ്ങളോട് പറയുന്ന ആ തിരുവചനം ഞങ്ങൾ കേൾക്കുന്നു കർത്താവേ. ആ തിരുവചനമനുസരിച്ച് ഇതാ ഈ നിമിഷം ഞങ്ങളെ തന്നെ പൂർണ്ണമായി പരിശുദ്ധ അമ്മയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അമ്മയും മധ്യസ്ഥതയും സംരക്ഷകയുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങളെ അമ്മയുടെ മക്കളായി സ്വീകരിച്ചാലും യേശുവിൻ്റെ സന്നിധിയിൽ, അമ്മയുടെ പ്രിയപുത്രനായ യേശുവിൻ്റെ സന്നിധിയിൽ, പരമപിതാവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണം. കർത്താവായ ഈശോയെ, അമ്മയുടെ മക്കളായ ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കൃപയുടെ കരം നീട്ടി ആശീർവദിക്കണമേ. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.